മൂവാറ്റുപുഴയിൽ ടാറിംഗ് പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം എം എൽ എയുടെ നിർദ്ദേശപ്രകാരം നിർവഹിച്ച എസ് ഐക്ക് സസ്പെൻഷൻ കിട്ടിയിരിക്കുകയാണ്. Muvattupuzha traffic S I K P സിദ്ദിഖിനെയാണ് D I G S Satheesh Bino suspend ചെയ്തത്. Law and order D C P, Kochi city traffic special report, rural ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് നടപടി എടുത്തിരിക്കുന്നത്. സി പി എം ഏരിയ കമ്മിറ്റിക്കും മുഖ്യമന്ത്രിക്കും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. പണി തീരാത്ത റോഡിന്റെ ഉദ്ഘാടന കർമ്മം അനൗദ്യോഗികമായി നിർവഹിച്ച ചടങ്ങിൽ പങ്കെടുത്തത് ഗുരുതരമായ അച്ചടക്ക ലംഘനമായാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നഗരവികസന പദ്ധതിയുടെ ഭാഗമായി നൂറ്റി അമ്പത്തൊന്ന് ദിവസമായി അടച്ചിട്ടിരുന്ന നഗരത്തിലെ എം സി റോഡ് ടാറിംഗ് പൂർത്തിയാക്കിയ ശേഷം പന്ത്രണ്ടിന് വാഹനങ്ങൾക്കായി തുറന്നു നൽകിയിരുന്നു. Mathew Kuzhalnadan M L A, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് എന്നിവരുടെ സാന്നിധ്യത്തിൽ ട്രാഫിക് എസ് ഐ ആയ കെ പി സിദ്ദിഖാണ് നാട മുറിച്ച് റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. ഈ സമയത്ത് ഇവിടെയുണ്ടായിരുന്ന കെ പി സിദ്ദിഖിനെ Mathew Kuzhalnadan M L A നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുകയായിരുന്നു. ആദ്യം മടിച്ചെങ്കിലും എസ് ഐ ഒടുവിൽ എം എൽ എയുടെ നിർദ്ദേശപ്രകാരമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.